bahadoor ചിരിയായി നിറഞ്ഞ കഥാപാത്രങ്ങളിലേക്ക് സൂക്ഷ്മമായി ഒന്ന് നോക്കൂ. അവിടെ കാണാം ആ മനുഷ്യന്റെ ജീവിത വഴിത്താരകൾ. കാണുന്നവന്റെ ഉള്ളിൽ ചിരി പൊട്ടിക്കുമ്പോഴും കഷ്ടപ്പാടും കണ്ണീരും നിറഞ്ഞതായിരുന്നു കൊടുങ്ങല്ലൂരിനും കോടമ്പാക്കത്തിനുമിടയിലുള്ള ബഹദൂറിന്റെ യാത്രകൾ. ആ മുഖം പറയും ആ യാത്രാവഴിയുടെ മിനുസമില്ലായ്മ. ജീവിതത്തിന്റെ എല്ലാ കയറ്റിറക്കങ്ങളും ഒരുപോലെ അനുഭവിച്ച മനുഷ്യൻ. മരിച്ചുകഴിഞ്ഞ് മയ്യത്ത് കുളിപ്പിച്ചു കിടത്തിയാൽ ആ ശരീരം കാണാൻ വരുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ അവർ പോലും ഹൃദയത്തിൽ തട്ടിപ്പറയരുത് എന്നെ പറ്റിച്ചവനാണ് ഇതെന്ന്. ഇതായിരുന്നു ജീവിതാവസാനം വരെ ബഹദൂറിന്റെ പ്രാർത്ഥനയും ജീവിതവാക്യവും. ബഹദൂറിന്റെ ആത്മകഥയിലെ അവസാന അധ്യായത്തിന് തലക്കെട്ട് ഇങ്ങനെയാണ്: എന്റെ മയ്യത്തിന് കടമുണ്ടാകരുതേ. വിശ്വസിക്കുന്ന ദൈവം തന്നെ ഒരു പരീക്ഷണ വസ്തുവായി മാറ്റിയതുകൊണ്ടാവണം ഇത്രയും വേദന അനുഭവിക്കേണ്ടി വരുന്നതെന്ന് അദ്ദേഹം ഒരിക്കൽ കുറിച്ചു. ഏതു തീരാനൊമ്പരത്തിനിടയിലും ക്യാമറയ്ക്ക് മുന്നിലെത്തിയാൽ ഏതു വേദനയും സ്വിച്ചിട്ട പോലെ അടക്കി നിർത്താനുള്ള കഴിവ് തന്ന ദൈവത്തിനായിരുന്നു എപ്പോഴും അദ്ദേഹത്തിന്റെ സ്തുതി.
ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ ഒരുപാട് നല്ല ഉപദേശങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. കാരണം നമ്മൾ എല്ലാവരും ഒരേപോലെയല്ല, ഒരുപാട് കഷ്ടപ്പെടുന്നവർ പ്രയാസപ്പെടുന്നവരുണ്ടാവും. അപ്പം നമ്മൊരാൾക്ക് എന്തെങ്കിലും ചെയ്യാം, അത് അയാൾ ഇനി അർഹതപ്പെട്ടവനല്ലെങ്കിൽ പോലും നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്തേക്കാം, ബാക്കി അവനും ദൈവം കൂടി അല്ലെങ്കിൽ അവനും അള്ളയും കൂടി ആവട്ടെ എന്നുള്ളത് പറയാറുള്ളൂ. അങ്ങനെ ഒരുപാട് നല്ല രീതിയിൽ മനുഷ്യനെ സഹായിച്ചിട്ടുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. സിനിമയിലാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞങ്ങളാരും സിനിമയായിട്ട് ബന്ധപ്പെടാനോ സിനിമ കൂടുതൽ കാണാനോ സിനിമയിലേക്ക് വരാനോ ഒന്നും മാമ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല.
സിനിമയിലൂടെ സമ്പാദിച്ചതെല്ലാം സിനിമയിൽ തന്നെ നഷ്ടമായൊരു കഥയും ബഹദൂറിന്റെ ജീവിതത്തിന്റെ അടിക്കല്ലിലുണ്ട്. സ്വന്തമായി സിനിമ നിർമ്മിച്ചതോടെ കടക്കെണിയിലായ ഒരു കാലം. മാനസികമായി അദ്ദേഹത്തെ പിന്നെ വേട്ടയാടിയതും സിനിമ വരുത്തിയ കടമായിരുന്നു. രാവിലെ 7 മണി മുതൽ വെളുപ്പിന് 2 മണിവരെ രണ്ടും മൂന്നും ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടും തന്റെ സാമ്പത്തിക ബാധ്യത കൂടുകയല്ലാതെ കുറയുന്നില്ലല്ലോ എന്ന് പരിതപിച്ചിട്ടുണ്ട് പലവട്ടം bahadoor.
150 രൂപ മാസം കിട്ടിയ കാലത്ത് രാജാവിനെപ്പോലെ ജീവിച്ച തനിക്ക് ഇന്ന് ആയിരങ്ങൾ കിട്ടിയിട്ടും തികയുന്നില്ലെന്ന സങ്കടവും ഒരിക്കൽ അദ്ദേഹം പങ്കിട്ടു. അപ്പോഴും പരിഭവിക്കാതെ പിണങ്ങാതെ ചേർത്തുപിടിച്ചു മുന്നോട്ട് നടത്തിയത് സഹയാത്രികയായ ജമീലയുടെ കരുതലായിരുന്നു.
ചെന്നൈയിൽ ഞങ്ങൾ പോവാറ് സാധാരണ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ വെക്കേഷൻ ടൈമിലാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മ വാപ്പയൊക്കെ ആയിട്ട് പോവാറ്. അപ്പോൾ ഓൾമോസ്റ്റ് 2 മാസം ഞങ്ങൾ അവിടെ നിൽക്കും. ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം അതൊക്കെ നിറവേറ്റി തന്നിട്ടാണ് മാമാടെ ഭാര്യ ഞങ്ങളെ പറഞ്ഞേക്കുക. അന്ന് മാമാടെ മക്കളൊക്കെ ചെറുതാണ്. അപ്പം ഞങ്ങൾക്ക് ഡ്രസ്സ് അതുപോലുള്ള എല്ലാ കാര്യങ്ങളും അത് മാമ ഉണ്ടാവില്ല വീട്ടിൽ, അത് മാമാടെ വൈഫാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുക.
കൈനിറയെ വേഷങ്ങളും സിനിമയിൽ നിന്ന് പണവും വന്നു തുടങ്ങിയ കാലത്ത് വന്നുചേരുന്നവരുടെയെല്ലാം ആശാകേന്ദ്രമായിരുന്നു മദ്രാസിലെ ബഹദൂറിന്റെ വീട്. സിനിമ സ്വപ്നം കണ്ടുവരുന്നവർക്ക്, പഠനാവശ്യങ്ങൾക്ക് നാടുകടന്നെത്തുന്നവർക്ക് നുങ്കമ്പാക്കം പുഷ്പാനഗറിലെ വീട് കാവലും കരുതലുമായി. വിശന്നു വലഞ്ഞെത്തിയവർക്ക് ജമീല അന്നം വിളമ്പി.
പക്ഷെ മാമാടെ വീട്ടിലെന്നും ഗസ്റ്റായിരിക്കുള്ളൂ. ഗസ്റ്റ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ദിവസം ഒരു 20-25 പേരെങ്കിലും ഭക്ഷണം കഴിക്കാനായിട്ട് മാമാടെ വീട്ടിലുണ്ടാവും. അത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആര് വന്നാലും ബഹദൂറിൻ്റെ വീട്ടിലേക്കാണ് വരാ. പക്ഷേ അമ്മായി ആ കാര്യത്തിൽ മാമാനെക്കാട്ടിയും വളരെ ഇതായിരുന്നു. എന്ന് വെച്ചാൽ ഒരു മടിയില്ലാതെ അമ്മായി തന്നെയാണ് കുക്ക് ചെയ്ത് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക.
സഹായം തേടിയെത്തിയവരെ ഒരിക്കലും നിരാശരാക്കി മടക്കിയില്ല ആ വീട്. വെള്ളിത്തിരയ്ക്കപ്പുറം താരപ്പകിട്ടില്ലാത്ത ഈ കൊടുങ്ങല്ലൂരുകാരൻ കൈപിടിച്ച ജീവിതങ്ങളും പ്രതിഭകളും ഒട്ടേറെ. സംവിധായകരായ ഹരിഹരൻ, I. V. Sasi, Sathyan Anthikad, Kamal, Sundardas ബഹദൂറിന്റെ തണലിൽ വളർന്ന പ്രതിഭാധനരുടെ എണ്ണം നീണ്ടതാണ്. പ്രശസ്തിക്കും പ്രഭയ്ക്കുമപ്പുറം ആ സഹായത്തൊടലനുഭവിച്ച സാധാരണക്കാരും ഒട്ടേറെ. മോനെ എന്ന സ്നേഹവിളിയായിരുന്നു ബഹദൂറിന്റെ അടയാളം. ആരെയും നോവിക്കാതെ, ആരോടും പരിഭവിക്കാതെ, നോവുകളെല്ലാം ഉള്ളിലൊതുക്കി മലയാളിയെ അവസാന ശ്വാസം വരെ ചിരിപ്പിച്ച, ജീവിതം പറഞ്ഞുതന്ന പ്രതിഭ. സിനിമയിൽ നന്നായി അഭിനയിച്ചിട്ടും ജീവിതത്തിൽ അഭിനയിക്കാൻ നിൽക്കാതെ നടന്നുപോയ തനിനാടൻ മനുഷ്യൻ.